തിരുവനന്തപുരത്ത് Swiggy യുടെ ഡെലിവറി ബോയ്ക്ക് അതിക്രൂരമായ മർദ്ദനമേറ്റിരിക്കുകയാണ്. സംഭവം നടന്നിട്ടുള്ളത് Swiggy യുടെ തന്നെ ഓൺലൈൻ സൂപ്പർ മാർക്കറ്റായിട്ടുള്ള ഇൻസ്റ്റാമാർട്ടിലാണ്. ഇപ്പോൾ മാസങ്ങളായിട്ട് Swiggy മാനേജ്മെന്റും ഇവിടുത്തെ ഡെലിവറി ബോയ്സും തമ്മിൽ രൂക്ഷമായ തർക്കവും പ്രശ്നങ്ങളും സമരങ്ങളും ഒറ്റക്കെ നിൽക്കുകയാണ്. അതിനുശേഷം Swiggy ഒരു പരിപാടി ചെയ്തു. എന്താ പറയുക, ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന, ഗുണ്ടകളെ പോലെ പെരുമാറുന്ന കുറേ സ്റ്റാഫുകളെ ഇൻസ്റ്റാമാർട്ട് എന്ന് പറയുന്ന ഓൺലൈൻ സൂപ്പർ മാർക്കറ്റിലോട്ട് എടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഗുണ്ട, ഇൻസ്റ്റാമാർട്ടിനകത്ത് വർക്ക് ചെയ്തിരുന്ന ഒരു ഗുണ്ട, അവിടെ ഓർഡർ എടുക്കാൻ വന്നിരുന്ന ഒരു ഡെലിവറി ബോയ് ഒരു ചെറിയൊരു വാക്ക് തർക്കത്തിന്റെ പേരിൽ അങ്ങ് തല്ലി ചതച്ച് ആ പയ്യന്റെ രണ്ട് പല്ലിന് സാരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അതിനെതിരെ Citu പ്രതിഷേധിച്ചുകൊണ്ട് നടത്തുന്ന സമരമാണ് ഈ കാണുന്നത്.
ജില്ലാ കമ്മിറ്റി മെമ്പറും അതുപോലെ തന്നെ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് സനൽ കാട്ടാക്കടയെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ, നമ്മൾ തൊഴിലെടുക്കുന്ന മേഖല തികച്ചും അപകടകരമായിട്ടുള്ളൊരു മേഖലയാണ്. ഈ കൊടും ചൂട് സഹിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളൊക്കെ ഓരോരുത്തരും നിങ്ങളെ ആത്മാർത്ഥതയോടുകൂടി തൊഴിലെടുക്കുന്നത്. ആ തൊഴിലെടുക്കുന്ന സമയത്ത് അത്തരം സ്ഥാപനങ്ങളിൽ നിന്നുള്ള നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമായി നമുക്ക് ബോധ്യമുള്ളതാണ്. മാത്രമല്ല, കയ്യാങ്കളി ഒരിക്കലും യൂണിയൻ അംഗീകരിക്കുന്നതല്ല. കയ്യാങ്കളിക്കെതിരെ Citu ശക്തമായി തന്നെ നേരിടും. അതിന് കായികമായിട്ടാണെങ്കിൽ പോലും തിരിച്ചും കായികമായി തന്നെയാണ്, ശക്തിയായിട്ട് തന്നെയാണ് Citu നേരിടാൻ ഉദ്ദേശിക്കുന്നത്. മാന്യമായ രീതിയിൽ തൊഴിലാളികളോട് സമീപനം പുലർത്തുകയും അവർക്ക് മാന്യമായ വേതനങ്ങൾ നൽകുകയും വേണമെന്നുള്ള കാര്യങ്ങൾ നിരന്തരം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷമയുടെ അങ്ങേയറ്റം വരെ യൂണിയൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി കയ്യാങ്കളിയാണെങ്കിൽ ആ തരത്തിൽ ചിലപ്പോൾ യൂണിയൻ ഇടപെടേണ്ടി വരും. ഇത്തരം കയ്യാങ്കളി മേലാൽ ഈ പറഞ്ഞ സ്ഥാപനങ്ങളിൽ തുടരുകയോ ഫോട്ടോ എടുത്ത് ഭീഷണിപ്പെടുത്തുകയോ തൊഴിലാളികളെ അങ്ങനെ നിങ്ങളുടെ ചൊൽപ്പടിയിൽ നിർത്താമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് തികച്ചും നിങ്ങൾക്ക് കഴിയാത്ത ഒന്ന് തന്നെയായിരിക്കും. അത് യൂണിയൻ ശക്തമായി നേരിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെയും ഈ CITUവിന്റെ ആൾ ഇന്ത്യ ഗിഗ് വർക്കേഴ്സ് യൂണിയന്റെ അംഗമായി ഒത്തൊരുമിച്ച് സഹകരിച്ച് നിൽക്കുകയും ഇത്തരം പ്രസ്ഥാനങ്ങൾക്കെതിരെ ശക്തമായി തന്നെ നേരിടുകയും ചെയ്യുന്നുള്ള കാര്യം ഈ ഒരു സ്ഥാപനത്തിന് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ CITUവിന്റെ ഒരു സഖാവ് എന്നുള്ള നിലക്ക് ഞാൻ നിങ്ങളോട് ഉറപ്പ് നൽകുന്നു. ലാൽസലാം.
ഒരു മുദ്രാവാക്യങ്ങളോടുകൂടി തന്നെ നമുക്ക് നമ്മുടെ ഈ പ്രതിഷേധ പ്രകടനം നമുക്കിവിടെ അവസാനിപ്പിക്കാം. എല്ലാവരും ശാന്തമായിട്ട് പിരിഞ്ഞു പോവുക. ആരും ആക്രമണത്തിന്റെ മുതിരരുത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്. ഇപ്പോൾ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയാണ്. എല്ലാവരും മാന്യമായിട്ട് നമ്മളെ നേതാക്കന്മാരെ അറിയിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ അനുസരിച്ച് പിരിഞ്ഞു പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇൻകിലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
Citu സിന്ദാബാദ്!
Citu സിന്ദാബാദ്!
വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്!
വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്!
തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
തൊഴിലാളി ഐക്യം സിന്ദാബാദ്!